ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ COMPANY BOARD LGSൻ്റെ 9ാമത്തെ പാർട്ടാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ തുടക്കത്തിലുള്ള അത്രയും ആളുകൾ ഇപ്പോൾ നമുക്ക് ക്ലാസ്സുകൾ കാണാനില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെന്ത് ചെയ്യുക, ഇത് കാണുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമരവും മഹാത്മാ ഗാന്ധിയും എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ക്ലാസ്സിലേക്ക് കടക്കാം, വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ ചോദ്യം, ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? 1915-ലാണ്. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? 1915 ജനുവരി 9-നാണ്. അതുപോലെ ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് എന്നാണ്? 1919 മുതൽ 1947 വരെയാണ്. അപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1919 മുതൽ 1947 വരെയാണ്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി ആശ്രമം സ്ഥാപിച്ച സ്ഥലം എവിടെയാണ്? കോച്ച്റബ്. എവിടെയാണ്? അഹമ്മദാബാദ്. കോച്ച്റബ്, അഹമ്മദാബാദ്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? കോച്ച്റബ്, അഹമ്മദാബാദ്. അതുപോലെ സമൂഹ പുനർനിർമ്മാണം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഗാന്ധിജി. സമൂഹ പുനർനിർമ്മാണം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഗാന്ധിജി. അതുപോലെ സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സത്യത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സത്യത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഗാന്ധിജി ആവിഷ്കരിച്ച സമരരീതി എന്താണ്? അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹം എന്നുള്ളതാണ്. ഗാന്ധിജി ആവിഷ്കരിച്ച സമരരീതി എന്താണ്? അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു 3 പോയിന്റും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. അടുത്തത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലാണ്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലാണ്. അതുപോലെ തിങ്കതിയ സമ്പ്രദായം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിങ്കതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണെന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. തിങ്കതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചത് എന്നാണ്? 2017-ലാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചത് ഏത് വർഷമാണ്? 2017-ലാണ്. അപ്പം ചമ്പാരൻ സത്യാഗ്രഹം നടന്നതെന്നാണ്? 1917. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലാണ്. തിങ്കതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണെന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചത് 2017-ലാണ്. അതുപോലെ ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആരാണ്? രാജ്കുമാർ ശുക്ലയാണ്. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അതുപോലെ എന്താണ്? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തു വെക്കാനുള്ളത്. അടുത്തത് അഹമ്മദാബാദ് മിൽ സമരം. 1918-ലാണ് അഹമ്മദാബാദ് മിൽ സമരം. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരമാണ്. അഹമ്മദാബാദ് മിൽ സമരം നടന്ന വർഷം 1918. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം, അതൊന്ന് ഓർത്ത് വെച്ചോ, നിരാഹാര സമരം, അതാണ് അഹമ്മദാബാദ് മിൽ സമരം. അതുപോലെ സമരം എത്ര ദിവസം നീണ്ടുനിന്നു? 21 ദിവസം അഹമ്മദാബാദ് മിൽ സമരം നീണ്ടുനിന്നു. ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചത്? അഹമ്മദാബാദ് മിൽ സമരം. അപ്പോൾ ഈ ഒരു 3 പോയിന്റും ഒന്ന് ഓർത്ത് വെച്ചോ. അഹമ്മദാബാദ് മിൽ സമരം നടന്നത് 1918. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. അതുപോലെ ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചത്? അഹമ്മദാബാദ് മിൽ സമരം. അടുത്തത് ഖേദ സത്യാഗ്രഹം. ഖേദ സത്യാഗ്രഹം നടന്ന വർഷവും 1918. ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഗാന്ധിജിയാണ്. ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഗാന്ധിജിയാണ്. അതുപോലെ ഖേദ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഖേദ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ് ഖേദ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം.
കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. അതുപോലെ ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്കാണ്. ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കളാണ് സർദാർ വല്ലഭായ് പട്ടേൽ, അതുപോലെ ഇന്ദുലാൽ യാഗ്നിക്. അപ്പം ഖേദ സത്യാഗ്രഹം നടന്നത് 1918-ലാണ്. ഗുജറാത്തിലാണ് ഖേദ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ എന്താണ്, ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഗാന്ധിജിയാണ്. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. അപ്പോൾ ഇത്രയും പോയിന്റുകൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനം നടന്നതെന്നാണ്? 1919 മുതൽ 1920 വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഖിലാഫത്ത് പ്രസ്ഥാനം നടന്നത്. 1919 മുതൽ 1920 കാലഘട്ടങ്ങളിലാണ് ഖിലാഫത്ത് പ്രസ്ഥാനം നടന്നത്. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നതെന്നാണ്? 1919 നവംബറിലാണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നതെന്നാണ്? 1919 നവംബറിലാണ്. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? അത് മഹാത്മാഗാന്ധിയാണ്. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. അതുപോലെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം 1921. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണെന്ത്? മലബാർ കലാപം. ഏത് വർഷമാണ്? 1921. അതുപോലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകർ ആരൊക്കെയാണ്? ഓർത്ത് വെച്ചോ, മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, ഹക്കീം അജ്മൽ ഖാൻ, അതുപോലെ ഹസ്രത്ത് മൊഹാനി. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകർ ആരൊക്കെയാണ്? മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, അതുപോലെ ഹക്കീം അജ്മൽ ഖാൻ, ഹസ്രത്ത് മൊഹാനി. ഇവരാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകരെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം എന്നാണ്? 1920. അതുപോലെ ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? AK Fazlul Haq.
ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? AK Fazalul ഹക്കാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നതെന്നാണ്? 1919 നവംബറിലാണ്. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? മഹാത്മാഗാന്ധിജിയാണ്. അതുപോലെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. 1921-ലാണ് മലബാർ കലാപം നടന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920-ആണ്. ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? AK Fazalul ഹക്കാണ്. അടുത്തത് മൊണ്ടേഗു ചേംസ്ഫോർഡ് ഭരണ പരിഷ്കാരം 1919-ലാണ് മൊണ്ടേഗു ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരം. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കാൻ കാരണമായ നിയമം എന്താണ്? 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കാൻ കാരണമായ നിയമം ഏതാണ്? 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമമാണ്. അതുപോലെ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്നാണ്? 1920-ലാണ്. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതാണ്? 1920. അതുപോലെ മൊണ്ടേഗു ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമം എന്താണ്? അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919-ആണ്. മൊണ്ടേഗു ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമം എന്താണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. അതുപോലെ മൊണ്ടേഗു ചേംസ്ഫോർഡ് നിയമം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ചേംസ്ഫോർഡ് പ്രഭുവും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എഡ്വിൻ മൊണ്ടേഗുവുമാണ്. മൊണ്ടേഗു ചേംസ്ഫോർഡ് നിയമം നിലവിൽ വരുന്ന സമയത്ത് വൈസ്രോയി ആരാണ്? ചേംസ്ഫോർഡ്. അതുപോലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാണ്? രാജ്യത്ത് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പും ദ്വിമണ്ഡല സമ്പ്രദായവും മുന്നോട്ട് വെച്ച നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. രാജ്യത്ത് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പും ദ്വിമണ്ഡല സമ്പ്രദായവും മുന്നോട്ട് വെച്ച നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. അടുത്തത് rouletact ആക്ട് ആണ്. 1919-ലാണ് rouletact ആക്ട്. ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ച അന്വേഷണ കമ്മീഷന്റെ തലവനാണ് ആര്? ജസ്റ്റിസ് റൗലറ്റ്. ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ച അന്വേഷണ കമ്മീഷന്റെ തലവനാണ് ആര്?
ജസ്റ്റിസ് റൗലറ്റ്. അതുപോലെ rouletact പാസ്സാക്കിയതെന്നാണ്? 1919 ഫെബ്രുവരിയിലാണ്. rouletact പാസ്സാക്കിയതെന്നാണ്? 1919 ഫെബ്രുവരിയിലാണ്. ഇത് നിലവിൽ വന്നതോ? rouletact നിലവിൽ വന്നത് 1919 മാർച്ച് 10-നാണ്. rouletact നിലവിൽ വന്നത് 1919 മാർച്ച് 10-നാണ്. റൗലറ്റ് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. റൗലറ്റ് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം എന്താണ്? റൗലറ്റ് നിയമമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റൗലറ്റ് നിയമമാണ്. അതുപോലെ റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരൻ ആരാണ്? സി ശങ്കരൻ നായരാണ്, മലയാളിയാണ്. റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരൻ ആരാണ്? C Sankaran Nair. C Sankaran Nair മലയാളിയാണ്. INC പ്രസിഡന്റായ ഒരേ ഒരു മലയാളിയാണ് ആര്? സി ശങ്കരൻ നായർ. ഇദ്ദേഹം റൗലത്ത് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. 1919-ലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്ന ആ ഒരു ഡേറ്റ്. ഇത് PSC ചോദിച്ചതാണ്. 1919 ഏപ്രിൽ 13, 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് എവിടെയാണ്? അമൃത്സർ, പഞ്ചാബിലാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് എവിടെയാണ്? അമൃത്സർ, പഞ്ചാബിലാണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം എന്താണ്? റൗലറ്റ് നിയമമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം എന്താണ്? റൗലറ്റ് നിയമമാണ്. അതുപോലെ റൗലറ്റ് നിയമത്തിനെതിരെയുള്ള ഹർത്താൽ ആഹ്വാനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ലു. റൗലറ്റ് നിയമത്തിനെതിരെയുള്ള ഹർത്താലിന് ആഹ്വാനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ലു. അതുപോലെ ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ അറസ്റ്റ് ചെയ്ത വർഷം 1919 ഏപ്രിൽ 10-നാണ്. അടുത്തത് ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ജനറൽ റെജിനാൾഡ് ഡയർ.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ജനറൽ റെജിനാൾഡ്. അതുപോലെ മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരി ആരാണ്? ഉദ്ധം സിംഗ് ആണ്. ഉദ്ധം സിംഗ് ആണ് മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരി. മൈക്കിൾ ഒ ഡയറിനെ ഉദ്ധം സിംഗ് വധിച്ചതെന്നാണ്? 1940 മാർച്ച് 30-നാണ്. മൈക്കിൾ ഒ ഡയറിനെ ഉദ്ധം സിംഗ് വധിച്ചതെന്നാണ്? 1940 മാർച്ച് 13-നാണ് മൈക്കിൾ ഒ ഡയറിനെ ഉദ്ധം സിംഗ് വധിച്ചത്. അതുപോലെ ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം എന്നാണ്? 1940 ജൂലൈ 31-നാണ്. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം 1940 ജൂലൈ 31. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ചേംസ്ഫോർഡ് പ്രഭുവാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ചേംസ്ഫോർഡ് പ്രഭുവാണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? അത് ഡേവിഡ് കാമറൂണാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? അത് ഡേവിഡ് കാമറൂണാണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ രാക്ഷസീയമായ ഒരു നടപടി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? അത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ രാക്ഷസീയമായ ഒരു നടപടി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഹണ്ടർ കമ്മിറ്റി. ഇത് PSC ചോദിച്ചതാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. അടുത്തത് ക്രൗളിംഗ് ഓർഡർ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജാലിയൻ വാലാബാഗ്. ക്രൗളിംഗ് ഓർഡർ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജാലിയൻ വാലാബാഗ്. അടുത്തത് പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകി, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അതിനെ ഇളക്കി എന്ന് പറഞ്ഞതാരാണ്? ഗാന്ധിജിയാണ്. PYQ ആണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകി, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അതിനെ ഇളക്കി. ഇപ്രകാരം പറഞ്ഞതാരാണ്? ഗാന്ധിജിയാണ് ഇപ്രകാരം പറഞ്ഞത്. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയ നേതാവാരാണ്? അത് ഗാന്ധിജിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയ നേതാവാണ് ഗാന്ധിജി. അതുപോലെ ജാലിയൻ വാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്.
ജാലിയൻ വാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇതൊക്കെ PYQ ആണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളി ആരാണ്? സി ശങ്കരൻ നായരാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളി ആരാണ്? അത് സി ശങ്കരൻ നായരാണ്. അതുപോലെ rouletact ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ തങ്ങളുടെ അംഗത്വം രാജിവെച്ച ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? മുഹമ്മദ് അലി ജിന്ന, മദൻ മോഹൻ മാളവ്യ, മസർ ഉൾ ഹക്കാണ്. അപ്പോൾ rouletact ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ തങ്ങളുടെ അംഗത്വം രാജിവെച്ച ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? മുഹമ്മദ് അലി ജിന്ന, മദൻ മോഹൻ മാളവ്യ, മസ്അറുൽ ഹക്ക്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ നോട്ട്സായി ഉൾപ്പെടുത്താൻ സമയത്തിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോട്ട്സായി ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നിസ്സഹകരണ പ്രസ്ഥാനം 1920-22 കാലഘട്ടങ്ങളിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം നടന്നത്. 1920-ൽ കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രത്യേക സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. 1920-ൽ കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രത്യേക സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. അതുപോലെ 1920-ലെ കൊൽക്കത്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ലാലാ ലജ്പത് റായി ആയിരുന്നു. 1920-ലെ കൊൽക്കത്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ലാലാ ലജ്പത് റായി ആയിരുന്നു. അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1920-ലെ നാഗ്പൂർ സമ്മേളനം. അപ്പം 1920-ൽ കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രത്യേക സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തെ പ്രമേയം അവതരിപ്പിച്ചത് ഗാന്ധിജിയാണ്. 1920-ലെ കൊൽക്കത്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരാണ്? ലാലാ ലജ്പത് റായിയാണ്. അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം 1920 നാഗ്പൂർ സമ്മേളനമാണ്. ഈ നാഗ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരാണ്? വിജയ രാഘവാചാര്യാണ്. ഈ 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരാണ്? വിജയ രാഘവാചാര്യാണ്. അതുപോലെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം, ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചോ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. 2021-ലെ LGS പരീക്ഷയ്ക്കൊക്കെ ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളതാണ്. ഇതൊന്ന് ഓർത്ത് വെച്ചോ. അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? സ്വരാജ് നേടുക. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? സ്വരാജ് നേടുക എന്നുള്ളതാണ്. അടുത്തത്, നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? CR Das, Motilal Nehru, Rajendra Prasad. നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? CR Das, Motilal Nehru, അതുപോലെ രാജേന്ദ്ര പ്രസാദ്. അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച വനിതകൾ ആരൊക്കെയാണ്? ബാസന്തി ദേവി, ഊർമിള ദേവി. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച വനിതകൾ ആരൊക്കെയാണ്? ബാസന്തി ദേവി, ഊർമിള ദേവി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? അത് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചോ, ഒരുപാട് തവണ PSC ചോദിച്ചതാണ്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ചൗരി ചൗര സംഭവം 1922. ചൗരി ചൗര സംഭവം നടന്ന വർഷം 1922 ഫെബ്രുവരി 5-നാണ്. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്നൊരു സംഭവമാണ് ചൗരി ചൗര പോലീസ് സ്റ്റേഷൻ ആക്രമണം. എന്താണത്? ചൗരി ചൗരയിൽ പ്രകടനം നടത്തുകയായിരുന്ന ജനക്കൂട്ടത്തിനു നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ തീ കൊളുത്തുകയും 22 പോലീസുകാർ മരിക്കുകയും ചെയ്തതാണ് ചൗരി ചൗര സംഭവം. എന്താണ്? ചൗരി ചൗരയിൽ പ്രകടനം നടത്തുകയായിരുന്ന ജനക്കൂട്ടത്തിനു നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ പോലീസ് സ്റ്റേഷന് തീ കൊളുത്തുകയും 22 പോലീസുകാർ മരിക്കുകയും ചെയ്തതാണത് ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്. ഇത് നടന്ന വർഷം PSC ചോദിച്ചതാണ്. 1922 ഫെബ്രുവരി 5-നാണ് ചൗരി ചൗര സംഭവം നടന്നത്. അതുപോലെ ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ചൗരി ചൗര സംഭവം, ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം UP ആണ്. ഗോരഖ്പൂർ ജില്ലയിലാണ് ഈ ഒരു ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതെന്നാണ്? 1922 ഫെബ്രുവരി 11-നാണ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് 1922 ഫെബ്രുവരി 11-നാണ്. അതേപോലെ നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തതെന്നാണ്? അതും 1922 മാർച്ച് 10-നാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തതെന്നാണ്? 1922 മാർച്ച് 10-നാണ്. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിൽ ഏതാണ്? യർവാദ ജയിലാണ്. യർവാദ ജയിലിലാണ് ഗാന്ധിജിയെ തടവിലാക്കിയത്. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിൽ ഏതാണ്? യർവാദ ജയിലാണ്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് എന്നാണ്? 1922 മാർച്ച് 10-നാണ്. അതുപോലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതെന്നാണ്? 1922 ഫെബ്രുവരി 11-നാണ്. ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? UP-യിലെ ഗോരഖ്പൂർ ജില്ലയിലാണ്. അതുപോലെ ചൗരി ചൗര സംഭവം നടന്നത് 1922 ഫെബ്രുവരി 5-നാണ്. അടുത്ത ചോദ്യം, ഏതു സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയാണ്. ഏതു സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഒരു നടപടിയാണ്. അതുപോലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. അതുപോലെ 1922 നികുതി നൽകുന്നത് നിർത്തലാക്കിക്കൊണ്ട് സരാബന്ദി പ്രക്ഷോഭം സംഘടിപ്പിച്ച നേതാവാരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. 1922 നികുതി നൽകുന്നത് നിർത്തലാക്കിക്കൊണ്ട് സരാബന്ദി പ്രക്ഷോഭം സംഘടിപ്പിച്ച നേതാവാരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നാളത്തെ ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗം, സ്വരാജ് പാർട്ടി, സൈമൺ കമ്മീഷൻ പോലെയുള്ള ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിലെടുക്കാം. ഇന്നും കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, സമയത്തിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് പിന്നെ ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായും വരും ദിവസങ്ങളിൽ നല്ല ക്ലാസ്സുകൾ തന്നെ തരാൻ ശ്രമിക്കുന്നതാണ്. തീർച്ചയായും നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഏകദേശം സിലബസൊക്കെ നമ്മൾ എന്തായാലും കവർ ചെയ്യും, ഇന്ന് തന്നെ കവർ ചെയ്യും എന്നുള്ളതാണ് എൻ്റെയും വിശ്വാസം. നിങ്ങളും പരമാവധി സപ്പോർട്ട് ചെയ്യുക. കാരണം ആളുകളുടെ എണ്ണം കുറവാണ്, അപ്പോൾ നമുക്ക് ക്ലാസ് ചെയ്യാനുള്ളൊരു മടിയും ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ മറ്റുള്ള ഉദ്യോഗാർത്ഥികളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന എഫേർട്ടിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ റിസൾട്ട് നമുക്ക് വേണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പം ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Good bye.